നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അതായത് ഇന്ന് മകരമാസത്തിലെ അമാവാസി ദിവസമാണ്. വെള്ളിയാഴ്ചയും അമാവാസിയും കൂടി ചേർന്ന് വരുന്ന ഈ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട അതിശക്തിയാർന്ന വെരി വെരി പവർഫുള്ളായ ഒരു ഏഞ്ചൽ നമ്പർ മാനിഫെസ്റ്റേഷൻ പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ അതെല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിനോട് പറയുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണിത്. കാരണം ഈ ദിവസം പ്രപഞ്ചത്തിൻ്റെ ഊർജം അല്ലെങ്കിൽ ശക്തി വളരെ കൂടുതലായിരിക്കും. അതായത് പഞ്ചഭൂതങ്ങളാണെങ്കിലും ശരി, ആകാശം, ഭൂമി, വായു, ജലം ഇവയുടെ എല്ലാം തന്നെ ഊർജം അല്ലെങ്കിൽ ശക്തി വളരെ കൂടുതലുള്ള ഒരു ദിവസമാണിത്. അതുകൊണ്ട് തന്നെയാണ് അമാവാസി, പൗർണമി പോലെയുള്ള ദിവസങ്ങളിൽ നമ്മൾ മറ്റൊന്നും ചെയ്യാതെ കൂടുതലായും ഈശ്വര ആരാധനയ്ക്കും വഴിപാടിനുമായി ഈ ദിവസം പ്രയോജനപ്പെടുത്തണം എന്ന് പറയുന്നത്. മാത്രമല്ല, അമാവാസി പൗർണമി ദിവസങ്ങളിൽ നമ്മുടെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികർ പറയുന്നതും ഈ ദിവസങ്ങളിൽ കൂടുതൽ ധ്യാനത്തിനും മറ്റുള്ള ദൈവിക ആരാധനയ്ക്കും വേണ്ടി നമ്മുടെ സമയം ചിലവഴിക്കണം എന്ന് പറയുന്നത്. ഇത്രയധികം പ്രാധാന്യമുള്ള സവിശേഷം നിറഞ്ഞ ഇന്ന് രാത്രിയിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഞൊടിയിടയിൽ തന്നെ സാധിച്ചു കിട്ടുവാൻ അത്രയേറെ ശക്തിയാർന്ന ഒരു പരിഹാരമാണിത്. ഈ ഒരു പരിഹാരം ഏതു മതസ്ഥർക്കും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രായമായവർക്കും അങ്ങനെ ആർക്കു വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇത് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, പുലവാലായ്മ ഉണ്ടെങ്കിലും നോൺ വെജ് കഴിച്ചു പോയാലും ഈ ഒരു പരിഹാരം ധൈര്യമായി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് രാത്രി കൃത്യം 11:11 നിങ്ങളുടെ ആഗ്രഹം ഒരു പേപ്പറിൽ എഴുതാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ 11 തവണയാണ് എഴുതേണ്ടത്. ഇനി ഒന്നാണെങ്കിലും അതല്ല 11 ആണെങ്കിലും 111 ആണെങ്കിലും അതല്ല 111 ആണെങ്കിലും ശരി, ഇതെല്ലാം ഒരു ഏഞ്ചൽ നമ്പറാണ്. എത്രയോ പേര് നിരന്തരമായി അവരുടെ കണ്ണുകൾ കൊണ്ട് 1111 എന്ന ഏഞ്ചൽ നമ്പർ കണ്ടിട്ടുണ്ടാകാം. ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അവരോടൊപ്പം ഒരു ഏഞ്ചലും രൂപപ്പെടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ഏഞ്ചൽ അതിനുള്ള അടയാളങ്ങളും കാട്ടിത്തരുന്നതാണ്. അത് പ്രപഞ്ചത്തിന് നമ്മളോട് നേരിട്ട് പറയുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെയുള്ള ഏഞ്ചൽ നമ്പറുകൾ മൂലം നമുക്ക് വരുന്ന ഭാഗ്യങ്ങൾ, നമുക്ക് വരാൻ പോകുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതുപോലെയുള്ള ഏഞ്ചൽ നമ്പറുകൾ മൂലമാണ് ഈ പ്രപഞ്ചം നമുക്ക് കാട്ടിത്തരുന്നത്. ചിലർക്ക് ഇതിൽ പൂർണ്ണ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ആ പറയുന്ന രീതിയിൽ തന്നെ ഉൾക്കൊള്ളുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സമയം നോക്കുമ്പോൾ 11:11 എന്നായിരിക്കും കാണുന്നത്.
അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ ഏതെങ്കിലും സാധനങ്ങളുടെ ബിൽ എമൗണ്ട് 1111 ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വാഹനത്തിന് തൊട്ട് മുൻപ് പോകുന്ന ആ വാഹനത്തിൻ്റെ നമ്പർ 1111 ആയിരിക്കാം. അടിക്കടി ഇങ്ങനെയുള്ള നമ്പർ കാണുമ്പോൾ ചിലർക്കത് മനസ്സിൽ തട്ടാം. അതായത് കുറച്ച് ദിവസമായി ഈ സെയിം നമ്പർ എൻ്റെ കണ്ണിൽ ഞാൻ കാണുന്നുണ്ടല്ലോ. ചിലർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ കാണുന്ന നമ്പറുകൾ മറന്നു തന്നെ പോകും. എന്നാൽ ഒന്നുറപ്പിച്ചോളൂ, അടിക്കടി ഇതുപോലെയുള്ള ഏഞ്ചൽ നമ്പറുകൾ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ശരിയായ ദിശയിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ സൂചന. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു നല്ല മാറ്റം വരാൻ പോകുന്നു എന്നാണ് ഇതിൻ്റെ സൂചന. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കാൻ പോകുന്നു. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു നല്ല കാര്യം വരാൻ പോകുന്നു എന്ന് ഈ പ്രപഞ്ചം നിങ്ങൾക്ക് കാട്ടിത്തരികയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതായത് ചിലർക്ക് ഇങ്ങനെയുള്ള ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ച് അറിയാം, മറ്റു ചിലർക്കാകട്ടെ ഇതുപോലുള്ള നമ്പറുകൾ എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളവർക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് രാവിലെ 11:11-നും വൈകിട്ട് 11:11-നും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതെന്തെല്ലാമാണെങ്കിലും ശരി, അത് എത്ര വലുതാണെങ്കിലും ശരി, അത് ഈ പ്രപഞ്ചത്തിനോട് പറയാവുന്നതാണ്. ഇത് മാത്രമല്ല, രാവിലെ 10:10, രാത്രിയിൽ 10:10, അങ്ങനെ റിപ്പീറ്റഡായി വരുന്ന ഏഞ്ചൽ നമ്പറുകൾ വരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് പറയാവുന്നതാണ്. പവർഫുള്ളായ ഈ ഒരു സമയത്ത് പ്രപഞ്ചത്തിനോട് നമ്മൾ എന്താവശ്യപ്പെട്ടാലും അത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏഞ്ചൽ നമ്പറുകൾ വളരെയധികം പവർഫുള്ളായ നമ്പറാണെന്ന് പറയുന്നതും. അതിനാൽ ഇതുവരെയും നടക്കാത്ത ആഗ്രഹങ്ങളുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇന്നത്തെ ഈ ഒരു അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആവശ്യമുള്ളത് ഒരു പേപ്പർ, ഒരു പേന, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഇനി ഇത് ചെയ്യുവാൻ ഏത് മുറിയിലിരിക്കണം? പൂജാമുറിയിൽ ഇരുന്നാൽ മതിയോ, അല്ലെങ്കിൽ ഹാളിൽ ഇരിക്കാമോ, റൂമിലിരിക്കാമോ? അങ്ങനെയുള്ള യാതൊരു സംശയവും വേണ്ട. എവിടെയിരുന്നും ഇത് എഴുതാവുന്നതാണ്. ഒരു പേപ്പറും പേനയും എടുത്ത് ഈ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്ന് ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇത് എഴുതുമ്പോൾ ഇന്ന് രാത്രി 11 മുതൽ 11:11-നുള്ളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതല്ല, ആ ഒരു സമയത്ത് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ 11 മണി മുതൽ രാത്രി 11:59-നുള്ളിൽ ഏത് സമയത്തും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇന്ന് രാത്രി കൃത്യം 11:11-ന് ഒന്നൊന്ന് നമ്പർ എഴുതി ഒരു സെൻറ്റൻസ് എഴുതുവാൻ ആരംഭിക്കുക. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് 11 തവണ എഴുതുക. തീർച്ചയായും അത് വളരെ പെട്ടെന്ന് തന്നെ നിറവേറുന്നതാണ്. ഇനി എഴുതുമ്പോൾ നല്ല ഉണർവോടെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പ്രപഞ്ചത്തിനോട് ചോദിക്കുക. ഈ അത്ഭുത സമയം നിങ്ങൾ ചോദിക്കുന്നതെന്തും വാരിക്കോരി നൽകുവാൻ ഈ പ്രപഞ്ചം തയ്യാറായി നിൽക്കുകയാണ്. ഇനി എഴുതുവാൻ ഒരു വൈറ്റ് കളറിലെ പേപ്പറോ അല്ലെങ്കിൽ വരയിട്ട പേപ്പറോ എടുക്കാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ ഏത് നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടും ഇത് എഴുതാവുന്നതാണ്. പേപ്പർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ ആവശ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഒരു സെൻറ്റൻസായി വളരെ ചുരുക്കി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുമ്പോൾ 11 തവണയാണ് എഴുതേണ്ടത്. ഞാനിവിടെ ഉദാഹരണത്തിന് ഒരു 5 ലക്ഷം രൂപ വേണമെന്നാണ് എഴുതിയിരിക്കുന്നത്. 5 lakh വേണം എന്നെഴുതിയിട്ടുണ്ട്. 11 തവണയാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ആവശ്യമാണ്, വിവാഹം നടക്കണം, ശമ്പളം വർദ്ധിക്കണം, അല്ലെങ്കിൽ മകൾക്കൊരു സന്താന ഭാഗ്യം വേണം, അല്ലെങ്കിൽ മകനൊരു സന്താന ഭാഗ്യം വേണം, വരുമാനം വർദ്ധിക്കണം, ജോലിയിൽ ഉയർന്ന പദവി ഉണ്ടാകണം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് വളരെ ചുരുങ്ങിയ ഒരു സെൻറ്റൻസിൽ എഴുതുക. ഇനി എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നെഗറ്റീവായ വാക്കുകളൊന്നും തന്നെ ഒരു കാരണവശാലും എഴുതുവാൻ പാടില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്ക് കടബാധ്യതയുണ്ടെങ്കിൽ കടം തീരണം എന്ന് എഴുതുവാൻ പാടില്ല. സമ്പൽ സമൃദ്ധി ഉണ്ടാകണമെന്ന് എഴുതുക. അതുപോലെ തന്നെ രോഗം മാറണമെന്നും എഴുതുവാൻ പാടില്ല. അതായത് കടബാധ്യത അല്ലെങ്കിൽ കടം, രോഗം, ഇതൊക്കെ നെഗറ്റീവായ വാക്കുകളാണ്. രോഗം മാറാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ശരീരത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകണം എന്നെഴുതാവുന്നതാണ്. 11 തവണ നിങ്ങളുടെ ആഗ്രഹം എഴുതിയതിന് ശേഷം നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഏതൊരു കാര്യമാണെങ്കിലും ശരി, അത് നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നതിനേക്കാളും ഇങ്ങനെ എഴുതുമ്പോൾ വളരെ പെട്ടെന്ന് അത് പ്രവർത്തിക്കുവാൻ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി 11:11 11 തവണയാണ് ഈ രീതിയിൽ എഴുതേണ്ടത്. 11 തവണ എഴുതിയതിന് ശേഷം ഈ പേപ്പർ നല്ലതുപോലെ മടക്കി നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ഇനി ഡയറക്റ്റായിട്ട് ഈ പേപ്പർ മടക്കി തലയിണയുടെ അടിയിൽ വെക്കുവാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഒരു സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിലോ ഈ പേപ്പർ വെച്ച് അത് തലയിണയുടെ അടിയിൽ വെക്കാവുന്നതാണ്. ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുൻപും അതുപോലെ തന്നെ രാവിലെ ഉണരുമ്പോഴും ഈ പേപ്പർ നിവർത്തി അതിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. വെറുതെ വായിച്ചു വിട്ടാൽ മാത്രം പോരാ, നിങ്ങൾ എഴുതിയിരിക്കുന്ന ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം സന്തോഷമുണ്ടാകുന്നുവോ ആ ഒരു സന്തോഷം നിങ്ങൾ മനസ്സിൽ കാണുക. അതായത് നിങ്ങളുടെ ആഗ്രഹം നടക്കുമ്പോൾ അതിലൊരു 5 ഗുണങ്ങൾ നിങ്ങൾ മനസ്സിൽ കാണുക. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലി നിങ്ങൾക്ക് ലഭിച്ചു. ജോലി കിട്ടിയ ആദ്യത്തെ ദിവസം ഞാൻ ഈ കളറിലെ ഒരു ഷർട്ടിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ചുരിദാർ ഇട്ടാണ് പോകുന്നത് ഞാൻ എൻ്റെ സ്വന്തം സ്കൂട്ടറിൽ അല്ലെങ്കിൽ ബൈക്കിലാണ് പോകുന്നത്. ഞാനിട്ട ഈ പുതിയ ഡ്രസ്സിന് നല്ലൊരു സുഗന്ധം, നല്ലൊരു വാസനയാണുള്ളത്. അങ്ങനെ 5 കാര്യങ്ങളെങ്കിലും നിങ്ങൾ മനസ്സിൽ കാണുക. അതായത് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണോ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഈ രീതിയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒന്ന് ചെയ്തു നോക്കൂ. 30 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കുന്നതാണ്. അടുത്ത അമാവാസിക്ക് മുൻപ് തന്നെ തീർച്ചയായും നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും നടക്കുന്നതാണ്. ഇനി അടുത്ത അമാവാസിക്ക് മുൻപായി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ എഴുതിയ ഈ പേപ്പർ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പേപ്പർ കത്തിച്ച് അതിൻ്റെ ചാരം ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്തോ ഇടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതെത്ര വലുതാണെങ്കിലും ശരി, അത് ഉടനടി തന്നെ സാധിച്ചു കിട്ടുവാൻ ഇന്നത്തെ ഈ ഒരു ദിവസം പാഴാക്കാതെ കൃത്യം രാത്രി 11:11 ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ എത്ര നടക്കാത്ത ആഗ്രഹവും ഇനി നടക്കില്ല എന്ന് നിങ്ങൾ തള്ളിക്കളഞ്ഞ കാര്യങ്ങൾ പോലും നിഷ്പ്രയാസം നടക്കുന്നതാണ്. അത്രയേറെ പവർഫുള്ളായ ഒരു പരിഹാരമാണിത്. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.